സംസ്ഥാനത്ത് നിസ്സഹകരണ സമരവുമായി കായിക അധ്യാപകർ. ജോലി സുരക്ഷിതത്വമില്ലെന്നും പിരിച്ചുവിടൽ ഭീഷണിയിലാണെന്നും അധ്യാപകർ പറയുന്നു. ഈ വർഷം എഴുപതോളം അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെടുമെന്നാണ് പരാതി. സബ് ജില്ലാ, റവന്യൂ ജില്ലാ കായിക മത്സരങ്ങൾ ബഹിഷ്കരിക്കാനാണ് അധ്യാപകരുടെ തീരുമാനം. സബ് ജില്ലാതല സുബ്രതോ കപ്പ് മത്സരങ്ങളും ആരംഭിക്കാനായിട്ടില്ല. പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
നമ്മൾ സ്കൂളിലുള്ള ജോലി ഞങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ എ ഇ ഒ തീരുമാനിക്കുന്ന S D S G S secretary, ആ സെക്രട്ടറി സ്ഥാനവും അല്ലെ സബ് ജില്ലാതല നടത്തിപ്പ്, റവന്യൂ ജില്ലാ നടത്തിപ്പ്, ഇതിനൊന്നും ഞങ്ങൾ കായിക അധ്യാപകർ പോകുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് കുട്ടികൾക്ക് കിട്ടേണ്ട ഞങ്ങൾ അവിടെ കാര്യങ്ങൾ സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അഞ്ച് മുതൽ പത്ത് വരെ കായിക ആരോഗ്യ കായിക വിദ്യാഭ്യാസം പഠിപ്പിക്കണം. ആ പഠിപ്പിക്കാൻ ഇന്ന് പതിമൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് സ്കൂളുകളിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കായിക അധ്യാപകരേ ഉള്ളൂ. ഓരോ വർഷവും പിരിഞ്ഞു പോകുമ്പോഴും അവ ആ യു പി സ്കൂളിലെ പോസ്റ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ കെ ഇ ആർ അമെൻമെൻറ്റ് ചെയ്യാതെ ഈ കാര്യത്തിലേക്ക് ഒരു തീരുമാനം എടുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല.
സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ്, എന്താണ് കായിക അധ്യാപകരുടെ പരാതി?
അരുൺകുമാർ, അതായത് ഈ പഴയ വർഷങ്ങൾക്ക് മുൻപുള്ള കേരള വിദ്യാഭ്യാസ ചട്ടം പരി പരിഷ്കരിക്കണമെന്നാണ് അധ്യാപകർ പറയുന്നത്. അതായത് സംസ്ഥാനത്തെ എൺപത്തിയാറ് ശതമാനം യു പി സ്കൂളിൽ മാത്രമേ കായിക അധ്യാപകരുള്ളൂ. അതോടൊപ്പം തന്നെ ഹൈസ്കൂളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ കായിക അധ്യാപകരുള്ളൂ. അതായത് ബാക്കിയുള്ളതൊക്കെ തന്നെ മ്യൂസിക് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ചിത്രകല പഠിപ്പിക്കാനൊക്കെ ഉള്ള അധ്യാപകരാണ്. ഈ കുട്ടികൾക്ക് കായിക ശാരീരിക മേഖലയിൽ ഒരു പുരോഗതി വരണമെങ്കിൽ ഈ അധ്യാപകർ തന്നെ വേണമെന്നാണ് കായിക അധ്യാപകർ പറയുന്നത്. വർഷങ്ങളായി അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യമാണ്. പക്ഷേ സർക്കാർ ഇത് പരിഗണിച്ചിരുന്നില്ല. ഓരോ വർഷം കഴിയുന്തോറും അധ്യാപകരുടെ എണ്ണം കുറഞ്ഞു വരുന്നുവെന്നാണ് പരാതി. കഴിഞ്ഞ വർഷം മാത്രം പതിനൊന്ന് അധ്യാപകരുടെ കായിക അധ്യാപകരുടെ ജോലിയാണ് നഷ്ടപ്പെട്ടത്. ഇത്തവണ സ്റ്റാഫ് ഫിക്സേഷൻ വരുന്ന സമയത്ത് എഴുപതിനും നൂറിനിടയിൽ അധ്യാപകരുടെ ജോലി പോകുമെന്നാണ് ഈ കായിക അധ്യാപകരുടെ സംഘടനകൾ പറയുന്നത്. അതുകൊണ്ടാണ് നിസ്സഹകരണ സമരമായി അവർ മുന്നോട്ട് പോകുന്നത്. സ്കൂൾ തലത്തിൽ അവർ കുട്ടികൾക്ക് കൊടുക്കേണ്ട പ്രാക്ടീസൊക്കെ നൽകും. പക്ഷേ സ്കൂളിന് പുറത്ത് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന ഒരു പരിപാടിയിലും പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് കായിക അധ്യാപകരുള്ളത്. അതായത് ഉപജില്ലാ റവന്യൂ ജില്ലാ തലത്തിലുള്ള കായിക മേളകൾ വരാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഈ കായിക അധ്യാപകരിൽ നിന്നാണ് സെക്രട്ടറി സെക്രട്ടറിമാരെ തെരഞ്ഞെടുക്കുന്നത്. ആ സെക്രട്ടറി സ്ഥാനം പല ജില്ലകളിൽ ഇതുവരെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ഈ നിസ്സഹകരണ സമരം കാരണം സാധിച്ചിട്ടില്ല. ഏതായാലും കായിക അധ്യാപകർ അവരുടെ നിലപാടുമായി, പ്രത്യേകിച്ച് ഈ കായിക മേളകൾ വരുന്ന ഘട്ടത്തിലാണ് അവരുടെ ഡിമാൻഡ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്, നിസ്സ നിസ്സഹകരണ സമരമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്ന് നിർണായകമാണ് ഈ വിഷയത്തിൽ. അരുൺകുമാർ.